ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി സൂര്യയുടെ ഡ്രസ്സ് ഇട്ടോളാൻ വേണ്ടി സൂര്യ സമ്മതം കൊടുക്കാൻ കേട്ടോ. നീ എന്നും രാത്രിയിൽ എൻ്റെ ഷർട്ട് ഇട്ട് കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ പതിവ് പോലെ നന്ദിനി രാവിലെ തന്നെ എണീക്കുകയാണ്. എണീറ്റ ഉടൻ തന്നെ സൂര്യ എണീക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യയാണെങ്കിലോ ബ്രഷ് ചെയ്യാനൊക്കെ ഇങ്ങനെ ഒരുങ്ങുന്ന സമയം നന്ദിനി ഷർട്ട് ഊരാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അത് കണ്ട ഉടൻ തന്നെ സൂര്യ പറയാണ്, നന്ദിനി ആ ഷർട്ടിനി ഊരണ്ട. അതെന്താ ഊരണ്ട എന്ന് പറയുന്നത്? എനിക്ക് കിച്ചണിൽ പണിയുണ്ട്, എൻ്റെ കിച്ചൺ പണി കേൾക്കണ്ടേ എന്ന് കേട്ടുടൻ തന്നെ അവിടെ പറയാണ്, ആ കിച്ചണിൽ പണിയുണ്ട് എന്നുള്ളത് നീ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ കിച്ചണിൽ പണിയെടുത്തോ, അതിന് ഞാൻ തടസ്സമല്ല. അല്ല ഈ ഷർട്ട് ഊരി ഊരണ്ടേ? ഊരാതെങ്ങനെ സൂര്യ സാർ ഞാൻ കിച്ചണിൽ പണിയെടുക്കുക? അതെന്താ ഊരുന്നത്? അതിട്ടിട്ട് നിനക്ക് കിച്ചണിൽ പണിയെടുത്തൂടെ? നല്ല തണുപ്പുള്ള ഒരു സമയമല്ലേ, അപ്പം നിനക്ക് തണുക്കില്ലേ? അപ്പം അതിന് ഏറ്റവും നല്ലതല്ലേ എൻ്റെ ഷർട്ട്. എൻ്റെ ഷർട്ട് നിൻ്റെ ദേഹത്ത് കിടക്കുന്നത് കൊണ്ട് നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല സാർ, സൂര്യ സാറേ എനിക്കത് പ്രശ്നമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എന്താ നിൻ്റെ കുഴപ്പം? മറ്റുള്ളവരെന്ത് പറയുന്ന ആലോചിച്ചിട്ടാണോ? മറ്റുള്ളവർ എന്ത് പറഞ്ഞോട്ടെ, അത് നമ്മളെ സംബന്ധിക്കുന്ന ഒരു കാര്യമല്ല. അതിനെ വിഷയമായി ആക്കണ്ട. നീ ഇതിട്ടിട്ട് വേണം ഇന്ന് കിച്ചണിൽ നിന്ന് പണിയെടുക്കുക. സൂര്യ സാർ, ഇത് ഇന്നലെ ഞാൻ സൂര്യ സാർ വരുമ്പോൾ സൂര്യ സാറിൻ്റെ ഷർട്ട് കണ്ടപ്പോൾ ഇടണമെന്ന് തോന്നി. അത് വെച്ച് സൂര്യ സാറും ഞാനുമായി ഒരു സംഭാഷണം നടത്തണം തോന്നി. അത് കണ്ടത് മുതൽ ഈ ഷർട്ട് എൻ്റെ ദേഹത്ത് നിന്നും സാർ ഊരാൻ സമ്മതിച്ചിട്ടില്ലല്ലോ. ഇപ്പോഴെങ്കിലും എന്നെ ഒന്ന് അനുവദിക്കൂ. ഇനി ഇത് കാരണം ഈ വീട്ടിലൊരു പ്രശ്നം വേണ്ട എന്ന് നന്ദിനി പറഞ്ഞു ഉടനെ സൂര്യ പറയണേ, അത് പറ്റത്തില്ല, അത് നീ ഇട്ടേ പറ്റത്തുള്ളൂ. ഇത് വെച്ച് നീ ഇന്ന് പണിയെടുത്താൽ മതി, അല്ലെങ്കിൽ കിച്ചണിൽ പണിക്ക് പോകണ്ട എന്ന് പറയട്ടോ. എന്താ നിനക്ക് പേടിയുണ്ടോ? ഇല്ല ഇല്ല, ഞാൻ ഇട്ടോളാം എന്ന് പറഞ്ഞ് നന്ദിനി താഴോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മേലത്തെ സോഫയിൽ ഇങ്ങനെ ഇന്ദ്രജയും അതുപോലെ തന്നെ ഈ പറയുന്ന വിജയ്, അതുപോലെ വേദ ഇവരൊക്കെ ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. വിജയ്ക്കാണെങ്കിലോ നന്ദിനിക്ക് വെച്ച ആ കെണി വിജയ്ക്ക് കിട്ടിയിരിക്കുകയാണല്ലോ. അതായത് നെയിൽ പോളിഷ് അങ്ങനെ എന്തോ ഒരു സംഭവം കലക്കി കൊടുത്തതിൽ പിന്നെ ഒരു പെണ്ണിൻ്റെ ഒരു സ്വഭാവക്കാരനായി മാറിയിരിക്കുകയാണ് കേട്ടോ വിജയ്. അതുകൊണ്ട് തന്നെ വിജയ് അങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ സമയം അതിന് വഴക്ക് പറയാണ് ഇന്ദ്രജ. അപ്പോഴാണ് ഇവരുടെ മുന്നിലൂടെ ഈ പറയുന്ന നന്ദിനി കടന്നു പോകുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജ വേദയെ തോണ്ടാണ്, എടി നീ കണ്ടോ? ഞാൻ കണ്ടു ഏട്ടത്തി, ഞാൻ കണ്ടു ചേച്ചി, ഇതെന്താ ഇത് കണ്ണുകൊണ്ട് വിശ്വസിക്കാനാവാത്തൊരു കാഴ്ചയാണല്ലോ നമ്മുടെ കണ്ണിൽ അകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ആ ശരിയാണ്, അവൾ സൂര്യയുടെ ഷർട്ട് ഇട്ടിട്ടാണല്ലോ പോകുന്നത് എന്ന് ഇന്ദ്രജ പറയാം. അത് കേട്ട ഉടൻ തന്നെ വേദ പറയണം, അവള് നമ്മുടെ ഏട്ടൻ്റെ ഇവിടുത്തെ എൻ്റെ ഏട്ടൻ്റെ ഷർട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അവൾ നമുക്ക് മുന്നിൽ വരണം എന്നുണ്ടെങ്കിൽ അവൾ നമ്മളെ വില കൊടുക്കുന്നില്ല എന്ന അർത്ഥം, മറ്റുള്ളവരെ ആരെയും അവൾക്ക് വിലയില്ല എന്ന അർത്ഥം. ഞാൻ ഈ വീട്ടിൽ എന്ത് ചെയ്യും അത് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കും അവകാശമില്ല എന്ന രൂപത്തിലാണ് അവളുടെ പെരുമാറ്റം എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന വിജയ് പറയണ, ആ അത് പറഞ്ഞത് ശരി തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ റൂമിൽ നടക്കേണ്ട കാര്യങ്ങൾ പുറത്ത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അവളത് ചോദ്യം ചെയ്യുമെന്ന് അവൾക്കറിയാലോ. പ്രത്യേകിച്ച് ഇവിടെ പത്ത് പത്മ മേഡത്തിന് ഇതൊന്നും ഇഷ്ടമല്ലല്ലോ, അമ്മയ്ക്ക് ഇതൊന്നും ആൻറ്റിക്ക് ഇതൊന്നും ഇഷ്ടമില്ലാത്ത സമയത്ത് അവൾ ഇത്രയും ധൈര്യത്തോടു കൂടി വരണമെന്നുണ്ടെങ്കിൽ വേദ പറഞ്ഞത് തന്നെയാണ് സത്യം. അവൾക്ക് യാതൊരു വിലയും നമ്മളെ ആരെയും ഇല്ല എന്നാണ് അതിനർത്ഥം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി അവൾക്ക് അങ്ങനെ വിലയില്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അവൾക്ക് ഞാൻ പണി കൊടുക്കും എന്ന് ഇന്ദ്രജ പറയണ്ട. വിജയ് പറയണ കുറേ കാലമായി പണി കൊടുക്കൽ തുടങ്ങിയിട്ട് ഇന്ന് വരെ ആ പണിയൊക്കെ തലയിൽ ചെന്ന് വീഴുന്നത് എന്റെയാണ്, ഇപ്പം അതിലെ അനുഭവമാണല്ലേ ഞാൻ ഇരിക്കുന്നതെന്ന് പറയണേ. നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദിനിയാണെങ്കിൽ താഴേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രാജു ആണെങ്കിൽ ആഹാ മോളെന്താ ഇന്നീ ഷർട്ട് ഇട്ടിരിക്കുന്നത്? അതെ, ഇന്നലെ ഞാൻ ഒരു മിമിക്രി കളിക്കാൻ വേണ്ടി ഞാൻ ഈ സൂര്യസാറിൻ്റെ ഈ ഷർട്ടൊന്ന് ഇട്ടുപോയി. അതേ മുതൽ എനിക്ക് ദൂരാൻ പറ്റുന്നില്ല, സാറ് ദൂരാൻ സമ്മതിക്കുന്നില്ല. അതെന്ത് അതെന്താ കുഴപ്പം, അതിനെന്താ കുഴപ്പം? സൂര്യ സാറിൻ്റെ ഷർട്ടൊക്കെ ഇടുന്നത് സാധാരണ ഇപ്പോൾ ഒരു പതിവല്ലേ ചില ഭാര്യമാർക്ക്. ഇത് രാജേട്ടൊന്നും മിണ്ടാതിരുന്നേ. അതെ, ചില ഭാര്യമാർക്കുണ്ടാവുന്ന സ്നേഹമാണ് ഷർട്ട് ഇടുക, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതാണ്. അവനവൻ്റെ ഭർത്താവിൻ്റെ ഷർട്ടിട്ട് മനസ്സിനെ ഒരു സമാധാനം കണ്ടെത്തുക, അതൊക്കെ ഇപ്പം എത്ര പറയാനുണ്ടോ? ഇല്ല, ഇപ്പം എന്താ വിഷയം? പ്രശ്നം വരാനിരിക്കുന്നേ ഉള്ളൂ, വഴിയിൽ വരുന്നത് കാണാം. ഇപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഇതിട്ട് കിടക്കണമെന്ന് സൂര്യ സാർ എന്നോട് ആവശ്യപ്പെട്ടു. ആയിക്കോട്ടെ, സൂര്യ സാറും ഞാനും മാത്രം കാണുന്നൊരു കാര്യമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഇതിട്ട് കിടന്നു. എന്നാൽ ഈ സമയം സംഭവിക്കുന്നത് എന്താവെന്ന് ആലോചിച്ച് നോക്കിയേ. ഇനിയിപ്പോൾ അടുക്കളയിലോട്ട് പണിക്ക് വരുമ്പോൾ ഞാൻ ഇതിടണമെന്ന് പറഞ്ഞ അപ്പോൾ സൂര്യ സാർ എന്താ ഉദ്ദേശിക്കുന്നത്? നിന്നോടുള്ള സ്നേഹം. അത് തന്നെ നന്ദിനി, എന്നോടുള്ള സ്നേഹമല്ല, സൂര്യ സാറിൻ്റെ പ്രതികാരം. അത് വീട്ടാൻ കിട്ടിയ ഒരു അവസരമാണിത്. തൻ്റെ അമ്മക്കും അനിയ ഏട്ടത്തിക്കും അനിയത്തിക്കിട്ട് കൊട്ടുകൊടുക്കാൻ പറ്റിയൊരു അവസരം, അത് കളയണ്ട എന്ന് കരുതിയാണ് എന്നെ ഇതിട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കണ്ടോ ഓരോ പ്രശ്നങ്ങളായി ഇങ്ങനെ വഴിയിലൂടെ വരുന്നത്. അയ്യോ, ഞാനൊന്നും കാണുന്നില്ലല്ലോ, ഒരു പ്രശ്നവും വഴിയിലൂടെ വരുന്നില്ലല്ലോ. രാജേട്ടാ, ഇതേ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. അപ്പോഴാണ് നേരെ ഇന്ദ്രജ പത്മയുടെ അടുത്തോട്ട് പോകുന്നത്. എന്നിട്ട് പത്മയോട് ചെന്നിട്ട് പറയാണ്, അമ്മേ ഇവിടെ ഇങ്ങനെ പേപ്പറുമായി അയച്ചിരുന്നു. അപ്പോൾ അത് കേൾക്കുന്ന യതീന്ദ്രൻ ചോദിക്കുകയാണ്, പിന്നെ നിൻ്റെ അമ്മ എന്താ ചെയ്യേണ്ടത്? രാവിലെ ചെയ്യാറുള്ള ആ ഒരു പതിവ് ചെയ്യുന്ന. അത് കേട്ട ഉടനെ ആ അമ്മ പേപ്പറൊക്കെ വായിച്ചിരുന്നു, ഇവിടെ അമ്മയുടെ സ്ഥാനമാണ് അവിടെ ഓരോരുത്തന്മാർ തട്ടിയെടുക്കാൻ നോക്കുന്നത്. ഇപ്പോൾ വന്ന് വന്ന് അമ്മയെ യാതൊരു വിലയില്ലാത്ത പ്രവൃത്തിയാണ് ഇവർ ചെയ്യുന്നത്. അത് കേട്ട ഉടൻ തന്നെ യതീന്ദ്രൻ പറയണേ, ഇന്ദ്രജ നീ എന്തിനാ ഇങ്ങനെയുള്ള സംസാരം ഇവിടെ സംസാരിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? ഇപ്പം ആര് ആര് പ്രവൃത്തി ചെയ്തു എന്നാ നീ പറയുന്നത്? ആരാണ് ഇവിടെ തെറ്റായി എന്തെങ്കിലും ചെയ്തിരിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ വിജയ് പറയണേ, ഇവിടുത്തെ രാജകുമാരി. ഏ രാജകുമാരിയോ? അപ്പോഴേക്കും ഇന്ദ്രജ പറയാ, അല്ല അമ്മയുടെ മരുമകൾ. ദേ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ അവൾ ഒരിക്കലും എൻ്റെ മരുമകളാവില്ല. എന്നല്ല, അവളായിക്കഴിഞ്ഞു, അവൾക്കതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ പത്മ ചോദിക്കുക, എന്താ നിങ്ങൾ പറയുന്നത്? അതെ, അവൾ ഇന്നിട്ടിരിക്കുന്ന വേഷം കണ്ടോ? അത് കേൾക്കുന്ന പത്മ പറയണേ, എനിക്കെന്തിനാ അവൾ ഇട്ടിരിക്കുന്ന വേഷത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യം? എന്നെ സംബന്ധിച്ച് അവളുടെ ഡ്രസ്സ് എന്ത് തന്നെ ആയാലും എന്നെ സംബന്ധിച്ച് അതൊരു ബാധകമേ അല്ല. ഞാൻ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കില്ല, അതെനിക്ക് പ്രശ്നമല്ല. അത് കേൾക്കുന്ന വേദ പറയണേ, എന്നാൽ ഇത് അമ്മയെ സംബന്ധിച്ച് വലിയ വിഷയമാ വിഷയമാവുന്നൊരു കാര്യമാണ്. അപ്പോഴേക്കും യതീന്ദ്രൻ പറയണേ, നിങ്ങളെ നിങ്ങളുടെ അമ്മയെ ഇങ്ങനെ ചൂട് പിടിപ്പിക്കാതെ ഇവിടെ നിന്ന് പോയേ, നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ? അപ്പം അച്ഛനിങ്ങനെ പറയത്തുള്ളൂ, ഇവിടെ ഏട്ടൻ്റെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നതെന്ന് വേദ പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി പത്മ എണീറ്റ് നിൽക്കുകയാണ്. എന്താ ഈ പറഞ്ഞത്? എന്റെ മകന്റെ ഡ്രസ്സ് അവളിട്ടിരിക്കുക. ആ അമ്മേ, റൂമിലിട്ടോ എന്ന് ആരും അറിയത്തില്ല എന്ന് വിചാരിക്കാം, പക്ഷേ ഇവിടെ പുറത്തോട്ട് അതിട്ട് വരണം എന്നുണ്ടെങ്കിൽ അവളുടെ മനസ്സിലിരിപ്പ് എന്തെന്ന് അമ്മ ചിന്തിച്ചോ? ഈ വീട്ടിൽ നമുക്ക് യാതൊരു വിലയും അവൾ തരില്ല. അത്രത്തോളം സൂര്യയെ അവൻ അവൾ സ്വന്തമാക്കി എന്ന് നമ്മളെ അറിയിക്കാൻ കൂടി വേണ്ടിയാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ പത്മക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. പത്മക്ക് ദേഷ്യം അടക്കാനാവില്ല. പത്മ ദേഷ്യത്തോട് കൂടിയിട്ട് നന്ദിനിയുടെ അരികിലോട്ട് പോകുമ്പോൾ കാണാം നന്ദിനിയുടെ മുന്നിലോട്ട് സൂര്യ വന്ന് ചാടുന്ന കേട്ടോ. ഇതെവിടേക്കാ അച്ഛാ? അച്ഛന്റെ ഭാര്യ എന്ന് പറയുന്ന ഇവർ വല്ല മാലപ്പടക്കത്തിന് തീ പിടിച്ചതുപോലെയുള്ള ഒരു ഓട്ടം. അപ്പോൾ അത് കേട്ട ഉടനെ ഹെടാ നീ എന്താടാ ഈ കിടന്ന് കാട്ടുന്നത്? അപ്പോഴേക്കും നന്ദിനി എനിക്ക് ഒരു ച കോഫി കൊണ്ടുവരാ, അച്ഛനും കൊണ്ടുവന്നേക്ക്. അപ്പോൾ യതീന്ദ്രൻ പറയണേ എനിക്ക് വേണ്ട. അതെന്താ അച്ഛാ, ഇന്ന് ഭാര്യ കൂടെ ഉള്ളത് കൊണ്ടാണോ അച്ഛന് കോഫി കുടിക്കാൻ പേടി? സാധാരണ രാവിലെ നീച്ചാ ഒരു കോഫിയൊക്കെ കുടിക്കുന്നത് അച്ഛൻ സ്വാഭാവികമാണല്ലോ, ഇന്ന് കുടിക്കാൻ അതുകൊണ്ടാണ്. അപ്പോഴേക്കും പത്മ എടാ നീ എന്താടാ ഇവിടെ കിടന്ന് പുലമ്പുന്ന? അപ്പോഴാണ് കേട്ടോ നന്ദിനി ഈ ഷർട്ട് ഇട്ട് വരുന്നത്. അത് കാണുന്നതിനോടുകൂടി പത്മക്കങ്ങ് ദേഷ്യം പിടിക്കണേ. എടി നീ ആരെ കണ്ടിട്ടാടി ഇവിടെ കിടന്നിങ്ങനെ തുള്ളുന്നത്? നീ ആരെ കണ്ടിട്ടാടി ഇവിടെ കിടന്നിങ്ങനെ പുലമ്പുന്നത്? നിനക്ക് ഇത്ര ധൈര്യമായോ ഈ വീട്ടിൽ ഞങ്ങളെ യാതൊരു പേടിയും വിലയില്ലാതെ ഇവിടെ ഇങ്ങനെ കഴിയാൻ നിനക്ക് ഇത്ര ധൈര്യമായോ? അതെ, ഇവളെന്റെ ഭാര്യയാണ്, ഇവൾ ഞാൻ നിൽക്കുന്നിടത്ത് ഇവൾ നിൽക്കുന്നതെന്ന് പത്മയോട് പറയണം. എന്നാലും എന്റെ മകന്റെ ഷർട്ട് ഇടുന്നത് എന്തിനാ? ഞാൻ അവളുടെ ഭർത്താവായതുകൊണ്ട്. ഒരു ഭർത്താവിന്റെ ഷർട്ട് ഇട്ട് നോക്കുക, അപ്പോഴേ അതിന്റെ ആനന്ദം കാണുള്ളൂ. അതെ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്റെ അച്ഛന്റെ സ്നേഹം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ എന്റെ അച്ഛന്റെ ഷർട്ടൊന്ന് ഇട്ട് നോക്ക്. ഈ സാരി എന്നും ഇങ്ങനെ എടുത്ത് നടക്കാതെ എന്റെ അച്ഛന്റെ ഷർട്ടൊക്കെ ഇട്ട് നടക്ക്, അതൊക്കെ അതിന്റേതായൊരു സുഖം കിട്ടും. അത് കേട്ട ഉടനെ ഹെടാ ഇങ്ങനെ പോവുകയാണെങ്കിൽ നീ നിന്റെ ഭാര്യയുടെ സാരി ചുറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വേണ്ടി വന്നാൽ എന്ന് പറഞ്ഞിട്ട് രാജു രാജുവേട്ടാ ഒന്ന് ഇങ്ങോട്ട് വന്നേ. അപ്പോഴേക്കും രാജു ഓടി വരും കേട്ടോ. എന്താ സാർ? ഇതാ ഈ ക്ലാസ് മീറ്റർ അങ്ങ് കൊണ്ടുവച്ചേക്ക്, നന്ദിനി നമുക്ക് റൂമിൽ പോകാമെന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ പത്മ പത്മയുടെ പണി നോക്കി പോകുന്നു, ഇന്ദ്രജ ഇന്ദ്രജയുടെ പണി, വേദ വേദയുടെ പണി കേട്ടോ. പിന്നീട് രാജു പറയണേ നന്ദിനി വന്നിട്ട് പ്രശ്നം ഉണ്ടാവും പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ എന്ത് പ്രശ്നമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നമാണ്, ഈ ഷർട്ട് ഇട്ടതിന്റെ പ്രശ്നമാണെന്നുള്ള ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഇതൊക്കെ ഇത്ര വലിയ കാര്യമാക്കാനുണ്ടോ? ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണോ എന്നിങ്ങനെ സ്വയം പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് രാജുവിനെ ഞെട്ടിപ്പിച്ച് ആ കാഴ്ച കാണുന്നത് കേട്ടോ. രാജു ആകെ ആ ഭയത്തോടു കൂടി നിൽക്കുകയാണ്. നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? ഈ പറയുന്ന സൂര്യ നന്ദിനിയുടെ സാരി എടുത്ത് വരുന്നത്. പിറകെയാണെങ്കിലും നന്ദിനി പൊട്ടിച്ചിരിച്ചും കൊണ്ട് നന്ദിനി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രംഗം കാണുമ്പോൾ നന്ദിനിക്ക് ചിരി അടക്കാൻ കഴിയുന്നില്ല കേട്ടോ. നന്ദിനി ചിരിച്ച് ചിരിച്ചും കൊണ്ട് അങ്ങോട്ടേക്ക് വരുമ്പോൾ ഉടൻ തന്നെ പെട്ടെന്ന് വേദ അങ്ങോട്ടേക്ക് വരികയാണ്. വേദ ആകെ അന്താളിച്ച് പോവാണ്. നന്ദിനിയുടെ സാരി എടുത്ത് സൂര്യ വരുന്നത് കണ്ട് പത്മയും ആകെ ഞെട്ടിപ്പോവാണ്. പത്മയും വേദയും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ സാരി എടുത്ത് സൂര്യ വന്നിട്ട് എങ്ങനെയുണ്ട്, വാ വാളിയ, ഇങ്ങനെ നോക്കി നിൽക്കാതെ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് പത്മയുടെ മുന്നിൽ വെച്ച് ഡാൻസ് കളിക്കാനായിട്ട്. അപ്പം അതിനനുസരിച്ച് വിജയും കൂടെ കൂടുകയാണ്. വിജയ അപ്പോഴങ്ങനെ ഒരു സാഹചര്യമായി മാറുകയാണ്. അങ്ങനെ ഈ സമയം ഇതെല്ലാം കണ്ട് ഇന്ദ്രജയും പത്മയും വേദയും ഒക്കെ നിൽക്കുമ്പോൾ ഇപ്പുറത്ത് യതീന്ദ്രനും രാജുവും അതുപോലെ നന്ദിനിയും ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയുടെ ആ കോമാളിത്തനം കണ്ട് എന്നിട്ട് പറയണേ, എന്റെ അമ്മേ, നിങ്ങൾക്കിപ്പോൾ ഞാൻ നന്ദിനിയുടെ സാരി എടുത്തപ്പോൾ എങ്ങനെയുണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഓഫീസിലോട്ട് ഞാൻ ഇങ്ങനെ അങ്ങ് വന്നോട്ടെ, എങ്ങനെയുണ്ട് ഇപ്പം നന്ദിനിയുടെ സാരി എടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് മനസ്സിലായില്ലേ? അപ്പം നന്ദിനിയുടെ സാരി ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഇനി അതിന് എന്റെ അമ്മ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ യതീന്ദ്രനോട് പറയണം, വാ, ഇവന്റെ കോമാളിത്തരം കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ഭ്രാന്തിയായി പോകും, ഒരു പക്ഷേ ഇവനെ കഴുത്ത് ഞെരുക്കി ഞാൻ തന്നെ കൊല്ലും. ഓ പിന്നെ കഴുത്തിങ്ങനെ കാണിച്ചു തന്നിരിക്കുകയല്ലേ, അതുകൊണ്ട് നമുക്ക് ഓഫീസിലോട്ട് പോകാമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നന്ദിനി അവരെത്തുന്നതിന് മുന്നേ നമുക്ക് ഓഫീസിലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ആ സാരി എടുത്ത് പോകാൻ നിൽക്കുമ്പോഴേക്കും നന്ദിനി സൂര്യ സാർ ഇങ്ങ് വന്നേ സാരി അഴിക്കുമെന്ന് പറയും കേട്ടോ. അപ്പം ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.